മതിവരുവോളം ആസ്വദിച്ചോളി. വയനാട് ചുരം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇടത് ഭാഗത്ത് ഇടത് ഭാഗത്ത് നോക്കിയാൽ ഇതാ ഒമ്പതാം വളവാണിത്. ഒമ്പതാം വളവിന് ഇടത് ഭാഗത്തേക്ക് കോടകൾ മൂടിയിട്ടുണ്ടെങ്കിലും പ്രകൃതി തെങ്ങുകളും തെങ്ങോലകളും കവുങ്ങുകളും കവുങ്ങോലകളും പ്രകൃതി അതിന്റെ എല്ലാം വിഭവിച്ച കേരളത്തിലെ അതിമനോഹരമായ വയനാട് ചുരം അതിന്റെ ഒമ്പതാം വളവിലാണ് നമ്മളുള്ളത്. താഴോട്ട് നോക്കി നോക്കൂ, ഇങ്ങോട്ട് വരുമ്പോൾ കയറ്റമായിരുന്നു, അങ്ങോട്ട് പോകുമ്പോൾ ഇറക്കമാണ്. താഴോട്ട് നോക്കി ഇടത്തോട്ട് നോക്കൂ. അല്ല, അത് നോളജ് സിറ്റി പള്ളി ഇതാ കാണുന്നതാണ്. നോളജ് സിറ്റി
കാണാം. അടുത്ത എട്ടാം വളവെന്നൊക്കെ കാണാം. എട്ടാം വളവെന്ന് കാണാം, നാലാം വളവെന്ന് കാണാം.
ഇവിടുന്ന് താഴോട്ട് താഴോട്ട് നോക്കൂ, ഡബ്ല്യു എന്ന് കാണാം. റോഡ് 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 കൊണ്ട് തന്നെ ഡബ്ല്യു, വയനാടിന്റെ ഡബ്ല്യു റോഡ് കൊണ്ട് തന്നെ എഴുതിയത് ഇവിടെ ശരിക്കും ദർശിക്കാൻ കഴിയും. നോക്കൂ, ഉത്തരത്തേക്കോ ഇടത്തേക്കോ കണ്ടോ കണ്ടോ വയനാടിന്റെ ഡബ്ല്യു എന്ന് കാണാം. ഓക്കെ, അത് ഒരു കലാ വൈഭവം തന്നെയാണ്. ആ റോഡ് കൊണ്ട് തന്നെ ഡബ്ല്യു വയനാട്. ഉത്തരത്തേക്കോ.